പഞ്ചാബും ഹരിയാനയും പിന്നിട്ട് നമ്മൾ രാജ്യ തലസ്ഥാനത്തെത്തി. ഈ നഗരത്തിൽ ചില തുരുത്തുകളുണ്ട്. ആ തുരുത്തുകളിലേക്കാണ് നമ്മുടെ യാത്ര. കൈസേടാ, കൈസേ കൈസേ ഹേ പഠി
सही है।
സഹി ഹേ. ഓക്കെ. ദീദി, മല്ലിയിലയാണ്, മല്ലിയില.
शौचालय कहाँ यहाँ है? कोई ना है, न कहीं लाइट न कहीं शौचालय। अब
യമുന നദിയോട് ചേർന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണമൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഇവിടെ കൃഷി മാത്രം നിൽക്കുന്നത്. ഇവിടെ ഇതൊരു കക്കൂസാണ്, ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കക്കൂസ്. സാധാരണ തുണി കെട്ടി മറച്ച ഒരു കുഴിക്കക്കൂസ്. ഇവിടെ ഏത് വീടുകൾ പോയി നോക്കിയാലും നമുക്ക് ഇത്തരം കുഴിക്കക്കൂസുകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
केजरीवाल नहीं होता तो रोड पर हम लोग को खाना कौन खिलाया? वही तो खिलाए, पानी वही तो दिए, आ घर जाने के लिए तो दस हजार रुपया भी दिए, तो उन्हीं को तो हम लोग माना जाएगा, किसको मानेंगे?
ഈ ഗ്രാമത്തിലുള്ളവർക്ക് സ്വന്തമായിട്ട് ഭൂമി ഇവിടെ ഇല്ല. ഇവർ യു പിയിലോ ബീഹാറിലൊക്കെയുള്ള ആളുകളാണ്. ഇവിടെ വന്ന് താൽക്കാലികമായി താമസിക്കുന്നു. പക്ഷേ ഇവർ എന്നിട്ട് പോലും ഇവിടെ കൃഷിയൊക്കെയായി ജീവിക്കുന്നതാണ് നമുക്ക് ഇത്രയും സൗകര്യം കുറഞ്ഞിട്ട് പോലും കൃഷിയൊക്കെയായി ഇവിടെ ജീവിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
modi तो सारे ही महंगाई कर रखा है हर सामान पर ही।
एक सौ साठ रुपये किलो दाल, चावल इतना महंगा। नहीं
ഗ്രാമത്തിന്റെ രാഷ്ട്രീയമാണ്. അരിക്കെത്ര വില, പരിപ്പിനെത്ര വില, ഇതാര് കൂട്ടുന്നു എന്നതാണ് ചോദ്യം. രാം മന്ദിർ പേ
नहीं, राम मंदिर पर हम नहीं गए ना, क्या जाएंगे राम मंदिर?
ക്യൂ
फोटो में भी देख रहे हैं, वहाँ भी देख रहे हैं, उतना पैसा ना चाहिए राम मंदिर पर जाने के। modi जी भेज दें कि जाओ राम मंदिर में खाता में पैसा, तब तो जाएंगे, ऐसे ही चले जाएंगे? वो तो बड़ा सा मंदिर बनवा दिए हैं, और क्या किए हैं? जब मंदिर ना बनाए, हम लोग के क्या बनाए? कुछ नहीं बनाए।
ഘർ നെയ്.
घर क्या बनाए?
ബസന്തി ദേവിയുടെ വീടാണത്.
हाँ देखो छोटी सी झोपड़िया है।
ഇതൊക്കെ ഡൽഹി നഗരത്തിലാണ് ഈ സ്ഥലം. കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം, ഡൽഹിയിലാണ്.
हमारा भी वही है केजरीवाल को।
हाँ, modi के हराओ।
ആ ക്യോ?
क्या है उनसे modi? जब कहते हैं कि बेले में कोई है नहीं तो कैसे उनको क्यों जिताएंगे? क्या फायदा है हमारा?
आपका घर किधर है इधर?
यही घर है, ये ये वाला घर है।
ओ
modi जी गरीब आद, आदमी को नहीं देखते हैं, जो बड़ा बड़ा लाला है, बड़ा बड़ा पैसा वाला है, उनको देखते हैं।
നമുക്ക് യാത്ര തുടരാം. ഇതുവഴി ഈ പാടവരമ്പുകൾ വഴി റോഡിലേക്ക് ഇറങ്ങി ഇനിയും ഗ്രാമങ്ങളിലേക്ക് പോകാം.